കട നോക്കി. നമ്മളൊരു ബലി പെരുന്നാളായിട്ട് നമ്മൾ രണ്ടുപേരും മാത്രമായി. ഇങ്ങോട്ട് നോക്കി, നീ അതും സലാമൊക്കെ അടിച്ചു പൊളിക്കണ്ടാവും.
ആ ഓ ആ
എന്റെ പൊന്ന്, പണ്ടത്തെ പെരുന്നാളാണ് നോക്കി പെരുന്നാള്.
അത് ശരിയാണ്.
പള്ളിയിലെ തക്ബീറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്ത് രസമാണെന്ന് അറിയാമോ?
ആ
പിന്നെ അപ്പുറത്തെ വീട്ടിലെ ഇത്തുണ്ടാക്കി തന്നെ ബിരിയാണി പത്തിരി ഇറച്ചി.
ഓ നാവിൽ ടേസ്റ്റ് ഇപ്പോഴും ഉണ്ട്.
പിന്നല്ലാതെ ഇനി ആ കാലൊന്നും ഉണ്ടാവൂലടാ.
എന്താണ് മനോജെ നമുക്ക് ഇത്ര അകൽച്ച വന്നത്?
അകൽച്ച വന്നതാ എന്റെ മിത്രങ്ങളെ.
ആ സ്വോത്രം.
ആ, അത് തന്നെ കാരണം.
ഏയ് ഇയാവ് ഇടിച്ചു കൊടുത്തല്ലോ.
എടി, എവിടെ പോടാ?
പള്ളിയിൽ ഇറച്ചി കൊടുത്തു തുടങ്ങി, ഞാൻ മേടിക്കാൻ പോണം.
അയ്യോ, ഉച്ചയാണ് വരാലോ പക്ക്.
ആ, ഞാൻ ഉണ്ടാവൂല, പെണ്ണുമ്പിള്ള വീട്ടിലാണ്. ഞാൻ ഇറച്ചി മേടിച്ചിട്ട് അങ്ങോട്ട് പോകും.
ഞങ്ങടെ ഓണാകുമ്പളേ ഇങ്ങോട്ട് വാട്ടാ.
ഞങ്ങളുടെ ക്രിസ്മസിനും
ആ,
ആയിക്കോട്ടെ. പിന്നെ ഞാൻ നല്ല പോത്തിറച്ചി മേടിച്ചോണ്ട് ഞാൻ അവർക്ക് കൊടുക്കാം.
അവൻ മനുഷ്യന്മാർക്ക് ഇതും കൊടുക്കും. അര കിലോ ചാള മേടിച്ചു കഴിഞ്ഞാൽ മുള്ളുവരും പൂച്ച കൊടുക്കൂല.
അവന്റെ വീട്ടിലെ പൂച്ച ആത്മഹത്യ ചെയ്തെന്ന്.
എന്തിന്?
പട്ടിണി കിടന്ന്.
അത് ശരി. ഓക്കെ, അയലത്തെ നല്ല ബിരിയാണിയുടെ മണം വല്ലോട്ടാ.
ആ വണ്ട് വണ്ട്
എന്നിട്ടാണെങ്കിൽ വയറ് കഴിഞ്ഞിട്ടുള്ളല്ല. സലാമൊക്കെ വിളിക്കുമായിരിക്കും അല്ലേ?
വിളിക്കും വിളിക്കും.
വിളിക്കുമായിരിക്കും.
ആ വിളിക്കില്ല, ഞാൻ സലാംക്കാരെ അങ്ങോട്ട് വിളിക്കും.
ആ, വിളിക്കണം, വിളിക്കൂടാ.
ആ, എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ.
ആ, സലാമക്ക് ബാക്കി എവിടെ ഇരിക്കുക.
ആ, എന്താ മനോജ വിശേഷം?
എന്ത് വിശേഷം സലാമക്ക? നല്ല തന്നെ. ഇതെന്താ പെരുന്നാളിന് കൂടിയൊന്നും എടുത്തില്ലേ?
ഓ, പെരുന്നാളുടുപ്പൊക്കെ എടുത്തടാ.
കണ്ട്
ആ പള്ളി ഇപ്പൊ നമസ്കാരം കഴിഞ്ഞിട്ട് മാറ്റി ഞാൻ പോന്നു.
ആ മുഖം വല്ലാണ്ടിരിക്കണേ.
ആ, മുഖം തന്നെ എന്തൂട്ട് പെരുന്നാള്, സന്തോഷം വേണ്ട പെരുന്നാളിന്.
എന്ത് പറ്റി സലാമക്ക?
എടാ, പിള്ളേരൊക്കെ വന്നു, കൊച്ചു പിള്ളേരൊക്കെ നമ്മളെ സന്തോഷം പെരുന്നാളെന്നുണ്ടെങ്കിൽ അവര് ഭക്ഷണം കഴിച്ച് പോകുന്നൊക്കെയാണ്.
ആ ആ,
ഈ പെരുന്നാളായിട്ട് നമ്മുടെ വലിയ നാളാകുമ്പോ ഒരു ദിവസമൊക്കെ തന്ന് എങ്ങനെയാണ് പിള്ളേരൊക്കെ ഒരു ഇത് വേണ്ട നമുക്ക്.
നമുക്ക് ഒരു ദിവസം പോരെ? കാരണം രാവിലെ ആ വെള്ളം വെള്ളം ഇട്ട് ആ പള്ളിയിലേക്ക് പോവാ, നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് വരെ ഭക്ഷണം കഴിക്കാം, തീർന്നു നിങ്ങളുടെ ഒരു നാള്.
അതെങ്ങനെ ശരിയാവണ? നിങ്ങളുടെ ഓണത്തിന് എത്ര ദിവസമുണ്ട്?
ഞങ്ങക്ക് 10 ദിവസം.
ഈ സാമ്പാറും അപ്പുറം വാങ്ങി ഞാൻ 10 ദിവസം.
എന്റെ പൊന്ന് സലാമക്ക, ഞങ്ങൾക്ക് അത്തം മതിലുണ്ടില്ല, തിരുവോണം വരെ പൂക്കൾ വരണം.
ആ
അത് കഴിഞ്ഞ് ഫുള്ളും കൊണ്ടൊരു പൂക്കളുണ്ട്. അത് കഴിഞ്ഞ തലവേദന മാറ്റാൻ അങ്ങനെ എനിക്ക് 10 ദിവസം പോരാന്നാണ് ഞാൻ പറയുള്ളൂ. ഒരു 15 ദിവസം കിട്ടണം. അതാണ് എന്റെ വ്യക്തിപരമായ ആഗ്രഹം.
എടാ, ഇവരുടെ ക്രിസ്മസ് അല്ലേ, അതിന് കേക്ക് മുറിക്കാൻ 10 ദിവസം തന്നെ.
ആ,
അതൊരു ജന്മദിനല്ലേ?
അത് ശരിയാണല്ലോ. ജന്മദിനത്തിന് ഒരു ദിവസം പോരെ?
നിങ്ങക്ക് 10 ദിവസം വേണമെങ്കിൽ ഞങ്ങൾക്കും വേണോ 10 ദിവസം?
ആ, പത്തേക്ക് 10. ആ,
അവർക്കും 10, ഞങ്ങൾക്ക് ഒരു ദിവസം. പിന്നെ
ലിക്ക പള്ളിയിൽ ഇറച്ചി പിടിക്കാൻ പോണില്ല. ഇയാവ് ധൃതി പിടിച്ച് അങ്ങനെ പോണ്ടല്ല.
ആ അതെ, ഫുള്ള്.
എടാ ഇത് വിട്ടിപ്പോ അവിടെ പോയി ആകെ കുഴപ്പമുണ്ടായി തിരക്ക് പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവിടെ നമുക്ക് എത്ര പെട്ടെന്ന് വേണ്ട. ഞാനൊരു
അല്ലെങ്കിൽ കുറച്ചല്ലേ കിട്ടുള്ളൂ.
കുറച്ചാ. നീ എന്താ പറഞ്ഞ അവിടുത്തെ ഭാഗത്തുള്ളത് ഒരു 3.5-4 കിലോ കിട്ടും. ഇവിടുത്തെ തയ്ക്കാമെന്ന് അവിടുന്ന് എന്തായാലും ഒരു 3-4 കിലോ ഒക്കെ ആയിട്ട് കിട്ടൂടാ. നമ്മൾ അയലൊക്കത്താരെ കൊടുത്ത് ഇറക്കൂലോ. എല്ലാം കൂടി വന്നാലും എങ്ങനെ വന്നാലും 10-15 കിലോ ഇറച്ചി നമുക്ക് കിട്ടും. മനസ്സിലായാ? ഇതൊക്കെ നമ്മ മേടിച്ച് ഞാൻ എന്റെ പെണ്ണുമ്പിള്ള മാത്രമേ വീട്ടിലുള്ളൂ. ഇത് മേടിച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുപോയിച്ച് ഒരു 4-5,000 രൂപ കൊണ്ട് കരണ്ടാശും കൊടുത്ത് എന്ത് കാര്യം അതിന്? ഇതാകുമ്പോ നമുക്ക് ആവശ്യമുള്ള ഡെയിലി ഒരു ദിവസം മേടിച്ചാലില്ല.
ഡെയിലി.
ആ
അപ്പൊ നമ്മൾ 56 പറഞ്ഞൊന്നും കേട്ടില്ല.
56
ആ ദേശവാസിയും
അവനെ ചതിച്ച പുതിയ ദേശീയവാസി എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞെന്നാ കാണിച്ചു കൊടുത്താ നോക്കി.
ആ
ആ
ഇത്തവണ 400-ലധികം. ഇത്തവണ ഇത്തവണ ഇത്തവണ.
400-ലധികം.
അധികം എന്ന് പറഞ്ഞ
400-ലധികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും ചെന്നെത്താ. 400-ലധികം എന്നാ മൂപ്പര് പറഞ്ഞേക്കണ.
ഞാൻ എന്നാ പോക്കട്ടോ മനോജ.
എവിടെ പോണ്?
എടാ പള്ളിന്ന് പോയി തയ്ക്കാന്ന് പള്ളിയപ്പോ കിട്ടണോട്ട് ഇറച്ചി ഞാൻ മേടിച്ചും പറ്റാ.
ആ പോട്ടോ.
400-ലധികം എന്ന് പറഞ്ഞ ക്രിസ്മസിന് കേക്ക് മുറിക്കുക 10 ദിവസം, ഓണത്തിന് പപ്പടവും പായസം തന്നെ 10 ദിവസം, 10-15 ഇറച്ചി തന്നെ ഞങ്ങൾക്ക് ഒരു ദിവസം. ആ ഒരു ദിവസം ഒരു ദിവസം. എടാ മക്കളെ, എന്തായാലും ഒന്ന് ഉച്ചക്ക് വീട്ടിലേക്ക് പോവാ, ഒരുമിച്ച് ഒന്ന് ഭക്ഷണം കഴിക്കാം. ഏ
സലാമക്ക, നിന്നൊരു കാര്യം പറയാൻ. അതെ, ബക്രീദ് ആശംസകൾ.
ആ
ബക്രീദ് ആശംസകൾ.
നീ എവിടെ പോണത്?
പള്ളിയിൽ ഇത്തവണ പ്രതീക്ഷിക്കാതെ ഉള്ള ഇറച്ചിയായി പോയി.
ആ ആ.
ഒരു ഓട്ടോറിക്ഷ വിളിക്കാൻ പോവാണ്. അപ്പൊ മനോജ്, എല്ലാവർക്കും എന്റെ ബക്രീദ് ആശംസകൾ.
ആ ബക്രീദ് ആശംസകൾ.